നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകമുറ്റുനോക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ISRAEL ഹമാസ് യുദ്ധം അവസാനിക്കുവാൻ സാധ്യതയില്ല, വെടിനിർത്തലിന് സാധ്യത കാണുന്നില്ല, ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നില്ല. ഇത്തരം രീതിയിലുള്ള ഒരു പരാമർശം. അതുകൊണ്ട് തന്നെ യുദ്ധം സമീപഭാവിയിൽ അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷ അവസാനിച്ചിരിക്കുകയാണെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് അടക്കം പറയുന്നത്. വടക്കൻ അതിർത്തി മേഖലകളിൽ ദക്ഷിണ ലെബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വ്യാപകമായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും കടുത്ത പ്രതിസന്ധിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്നടക്കം ലഭിക്കുന്നത്. ഇന്നലെയും നിരവധി മിസൈലുകൾ പതിച്ച് ഗലീലിയിലെ കിബുസ് യാരോണിൽ വലിയ തീപിടുത്തമുണ്ടായി. ലബനാന് നേരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ലബനാന് നേരെയുള്ള യുദ്ധം മേഖലയൊന്നാകെ ബാധിച്ചേക്കുമെന്ന ആശങ്കയിൽ പ്രശ്നപരിഹാരത്തിനായി അമേരിക്ക നീക്കം ശക്തമാക്കി. ലബനാൻ സൈനിക മേധാവി പെന്റഗൺ നേതൃത്വവുമായി ചർച്ച നടത്തി. ഇസ്രായേൽ നേതാക്കളെ അമേരിക്കയിലേക്ക് വിളിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഹമാസ് ബന്ദികളാക്കിയവരെ കണ്ടെത്താൻ ഗാസയിൽ ഇസ്രായേൽ ചാരന്മാരെ അയച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നുസൈറാത്തിൽ ബന്ദികളുടെ സ്ഥാനം മനസ്സിലാക്കിയതിനു ശേഷം രക്ഷാപ്രവർത്തനം നടത്തുന്നതിനായി ഗാസയിലെ കെട്ടിടങ്ങളുടെ മാതൃക രൂപമുണ്ടാക്കിയതായി റിപ്പോർട്ടുണ്ട്. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് ഹമാസ് ഇസ്രായേൽ ബന്ദികളെ പാർപ്പിച്ചത്. തുടർന്ന് ആഴ്ചകളോളം ആസൂത്രണം ചെയ്ത രക്ഷാദൌത്യത്തിലൂടെ നാല് ഇസ്രായേൽ വനിതകളെ രക്ഷപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. വേഷമാറി ഇസ്രായേൽ കമാൻഡോസ് ക്യാമ്പിൽ നുഴഞ്ഞു കയറിയാണ് ബന്ദികളെ മോചിപ്പിച്ചത്. Noa Argamani, Almog Meir Jan, Andrey Kozlov, Shlomi Ziv എന്നിവരെ മോചിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നത്. ബന്ദികളെ കണ്ടെത്തുന്നതിനായി ISRAEL ഇന്റലിജൻസ് യു എസ് സഹായത്തോടെ ഡിജിറ്റൽ ഡാറ്റ, ഡ്രോൺ ഫുട്ടേജ് അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. Israel commanding chief of staff Herzi ഹലേവിയും മറ്റ് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരും രക്ഷാദൌത്യം നിരീക്ഷിച്ചു. രഹസ്യവാഹനങ്ങളിൽ വേഷം മാറിയാണ് സേന ക്യാമ്പിലെത്തിയത്. ഇസ്രായേൽ സൈനികർ ഹമാസ് തീവ്രവാദികളുമായി ഇടപഴകുന്നതിനിടെയാണ് പെട്ടെന്നുള്ള വെടിവയ്പുണ്ടായതെന്നും ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. അഗർമണിയെ രക്ഷിച്ചതിനു ശേഷം മറ്റു ബന്ദികളെ മോചിപ്പിക്കുന്നതിനിടെ സംഘർഷം ഉടലെടുത്തു. ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പ്രകാരം രക്ഷാപ്രവർത്തനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ സാധാരണക്കാരടക്കം ഇരുന്നൂറ്റി എഴുപതിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിനിടെ ഹിസ്ബുള്ളയുമായി കരാറിലെത്താൻ ഇസ്രായേൽ നീക്കം ആരംഭിച്ചതായി ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന് പകരം ബദൽ സംവിധാനം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടിരിക്കെ ഗാസയിൽ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമാണെന്നാണ് സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ച് ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കൾ തടഞ്ഞ ഇസ്രായേലിലെ തീവ്ര ഗ്രൂപ്പിനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയതായി അമേരിക്കയും അറിയിച്ചു.
ഒളിമ്പിക്സിൽ ആദ്യമായി പലസ്തീനെ പ്രതിനിധാനം ചെയ്ത ചരിത്രം കുറിച്ച ദീർഘദൂര അത്ലറ്റ് മാജിദ് അബു മഹാറിലും നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ചികിത്സ കിട്ടാതെ മരിച്ചെന്ന് വളരെ നോവായി ആ റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നുണ്ടായിരുന്നു. ഗാസയിൽ ISRAEL ആക്രമണം കൂടുതൽ ശക്തമായി തുടരുകയാണ്. മുപ്പത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറായിട്ടുണ്ട്. ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്നും ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒൻപത് മാസത്തിൽ എത്തി നിൽക്കുന്ന യുദ്ധം ഗാസയിലെ സിവിലിയൻ സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കെ എല്ലാ തടസ്സങ്ങളും മറികടന്ന് സഹായം ഉറപ്പാക്കണമെന്ന് ജി സെവൻ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ ISRAEL തയ്യാറാകണം. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കാറുള്ള നടപടികൾ ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഉച്ചകോടി മുന്നറിയിപ്പ് നൽകി. മറ്റൊരു പ്രധാനമായ കാര്യം, ഗാസയിൽ ഇപ്പോൾ ഇസ്രായേലിലെ ബന്ദികളായിട്ടുള്ളവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞങ്ങൾക്കൊരു ധാരണയുമില്ല എന്നാണ് ഹമാസ് തലവൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിലെ കണക്കുകൾ അനുസരിച്ച് അവശേഷിക്കുന്ന ബന്ദികളിൽ നൂറ്റി പതിനാറ് പേരാണ് കഴിഞ്ഞ ദിവസം ഏതാനും പേരെ മോചിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇനി ജീവിക്കുന്നവർ നൂറ്റി പതിനാറ് പേരുടെ കസ്റ്റഡിയിലുണ്ടാകും എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ഉദ്യോഗസ്ഥനായ ഒസാമ ഹമ്മാദൻ ഇക്കാര്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എത്ര ബന്ദികൾ അവശേഷിക്കുന്നുണ്ട് എന്ന് പറയുവാൻ സാധിക്കില്ല. കഴിഞ്ഞ വാരാന്ത്യത്തിൽ രക്ഷപ്പെടുത്തിയ നാല് ബന്ദികളെ തീവ്രവാദ ഗ്രൂപ്പ് തടവിലാക്കിയ ഈ നാല് പേരെയും മോചിപ്പിച്ചിരുന്നു. ഈ നാല് പേരിൽ സ്ത്രീകൾ ഉൾപ്പെടെയായിരുന്നു. ഇരുപത്തിയേഴുകാരിയായിട്ടുള്ള നോവ ഉൾപ്പെടെയായിരുന്നു. ഇവരെ ക്രൂരമായ ലൈംഗിക അധിക്ഷേപത്തിന് വിധേയമാക്കുകയും ക്രൂരമായ പീഡനങ്ങൾക്കും അതുപോലെ തന്നെ ഇവർക്ക് മർദ്ദനവും ദിവസേന ലഭിച്ചിരുന്നു എന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നത്. ബന്ദികളിൽ ഗുരുതരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളുണ്ട്. ഇതിനോട് ഇപ്പോൾ ഹമാസിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒസാമ ഹമ്മാദൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിന് കാരണം ഒരുപക്ഷെ ഇസ്രായേലാണ്. ഇതിന്റെ വഴികാട്ടി എന്നാണ് ഈ ബന്ദികളെ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചതിന് അവർ കാരണം പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ ബന്ദികളാണെങ്കിലും അവരോട് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ളത് അതിനെയൊക്കെ ഖണ്ഡിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടാണ് നോവയുടെ കാര്യത്തിൽ പുറത്തു വരുന്നത്. യു എസ് പദ്ധതി ഹമാസ് നിരസിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും പാർട്ടികൾ തമ്മിലുള്ള വിടവ് നികത്താൻ കഴിയുമെന്ന് ബ്ലിങ്കൻ വിശ്വസിക്കുന്നു. ഹമാസ് ഈ റിപ്പോർട്ടുകൾ നിഷേധിക്കുകയും ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തുടരുന്നുണ്ടെങ്കിലും ചർച്ചയ്ക്ക് സന്നദ്ധത ആവർത്തിക്കുകയും ചെയ്തതായി ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ ഒപ്പിടുന്നതിന് മുൻപ് സ്ഥിരമായ വെടിനിർത്തലിനും ISRAEL സൈന്യത്തെ പിൻവലിക്കുന്നതിനും യു എസിൽ നിന്ന് രേഖാമൂലമുള്ള ഉറപ്പാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. തുടരുന്ന പോരാട്ടത്തിൽ ഗാസ മുനമ്പിൽ ഉടനീളമുള്ള നാൽപ്പത്തിയഞ്ചിലധികം തീവ്രവാദ കേന്ദ്രങ്ങൾ ISRAEL വ്യോമസേന ഇന്നലെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തതായി I D F അറിയിച്ചു. എട്ട് മാസത്തിലേറെയായി തുടരുന്ന സംഘർഷത്തിൽ മരണമടഞ്ഞവരുടെ സംഖ്യ മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ് കവിഞ്ഞതായി പലസ്തീൻ ആരോഗ്യ വിഭാഗം അറിയിച്ചിരുന്നു.